എല്ലാ കാര്യങ്ങളും ഒരു ഗ്രന്ഥത്തിൽ നേരത്തെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നാണ് അമ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം വാക്യത്തിലും വേറെ പലയിടത്തും ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, ഭൂമിയിലാകട്ടെ നിങ്ങളുടെ ദേഹങ്ങളിലാകട്ടെ ഒരു ആപത്തും അതിനെ നാം സൃഷ്ടിക്കുന്നതിന് മുമ്പായി തന്നെ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ ബാധിക്കുകയില്ല. നിശ്ചയമായും അത് അള്ളാഹുവിന് എളുപ്പമുള്ളതാവുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ബാധിക്കുന്ന ഏത് കാര്യങ്ങൾ, ആപത്തായാലും നല്ല കാര്യങ്ങളായാലും അതെല്ലാം തന്നെ ഒരു ഗ്രന്ഥത്തിൽ അള്ളാഹു നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, ഈ ദുനിയാവ് ഉണ്ടാകുന്നതിന് മുമ്പ് എഴുതി വെച്ചതാണ്, തീരുമാനിച്ചു വെച്ചതാണ്. ആ തീരുമാനം നടപ്പിലാക്കാനുള്ള വാർഷ വാർഷിക ബഡ്ജറ്റുമായിട്ടാണ് ഈ മലക്കുകളെയും കൊണ്ട് ഭൂമിയിലേക്ക് ലൈലത്തുൽ ഖദറിൽ എല്ലാ കൊല്ലവും ഇറങ്ങി വരുന്നത്. അത്ര വൈരുദ്ധ്യം നിറഞ്ഞൊരാശയമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഫ്രീ വില്ല് പറയുന്ന അതേ ഖുർആനിലാണ് ഇത് പറയുന്നത്. ഫ്രീ വില്ലിൻ്റെ നേരെ വിരുദ്ധമായിട്ടുള്ള എല്ലാ കാര്യവും തീരുമാനിച്ചുറപ്പിച്ച് എഴുതി വെച്ചിട്ടുണ്ട് കിതാബിൽ എന്നാണ് ഇവിടെ പറയുന്നത്. ആ എഴുതി വെച്ച കാര്യങ്ങളാണ് പിന്നെ കൊല്ലത്തിലൊരിക്കൽ വന്നിട്ട് മലക്കുകളെ കൊണ്ട് അത് നടപ്പിലാക്കിക്കാൻ വേണ്ട ചർച്ചകൾ നടത്തുന്നത് എന്നാണ്. അതല്ലാതെ കൊല്ലത്തിലൊരിക്കൽ ഇത് വെട്ടിത്തിരുത്തുന്നൊന്നുമില്ല, വെട്ടിത്തിരുത്തുന്നതായിട്ടൊന്നും പറയുന്നില്ല, ഒരു മാറ്റവും വരില്ല എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ സൃഷ്ടിപ്പിന് മുമ്പ് തന്നെ അള്ളാഹു ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്താതിരുന്നിട്ടില്ല എന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആപത്തുകളെ പോലെ തന്നെ മഴ, ആരോഗ്യം, സന്താനം തുടങ്ങിയ അനുഗ്രഹങ്ങളുടെ നിലയും എല്ലാം അള്ളാഹു മുൻകൂട്ടി തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്ന് വരുമ്പോൾ ഓരോന്നും സംഭവിക്കുന്നതിന് മുമ്പായി തന്നെ അത് ഇന്ന ഇന്ന വിധത്തിലായിരിക്കുമെന്ന് അവൻ അറിഞ്ഞിരിക്കുമെന്നും അവനത് നിർണയിച്ചിരിക്കുമെന്നും വ്യക്തമാണ്. ഇസ്ലാമിലെ അതിപ്രധാനമായ വിശ്വാസ സിദ്ധാന്തങ്ങളിൽ ഒന്നാണിത്. ഇതിനെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും അള്ളാഹു മുമ്പ് തന്നെ അറിയുകയും നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അതനുസരിച്ച് മാത്രമേ ഏതൊരു കാര്യവും സംഭവിക്കുകയുള്ളൂ എന്നും പറയുമ്പോൾ യുക്തിവാദികൾക്കും സ്രഷ്ടാവിൽ പൂർണ്ണമായി വിശ്വസിക്കാത്തവർക്കും അത് ദഹിക്കാതെ വരുമെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ച് അതൊരു നിസ്സാര കാര്യമാണ്. അള്ളാഹുവിൻ്റെ വിധിയെ സംബന്ധിച്ച് മുഖവുരയിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ യുക്തിവാദികൾക്കും അരയുക്തിവാദികൾക്കൊന്നും ദഹിക്കാത്ത ഒരു കാര്യമാണ് ഫ്രീ വില്ലും അള്ളാഹുവിൻ്റെ വിധിയും തമ്മിലുള്ള വൈരുദ്ധ്യം എന്നാണ് ഇവിടെ മുസ്ലിയാർ പറഞ്ഞു വെക്കുന്നത്. ഈ മലക്കുകളും റൂഹും കൂടെ ഇറങ്ങി വരുന്ന ആ രാത്രിയെക്കുറിച്ച് ഖുർആൻ നാൽപ്പത്തിനാലാം അധ്യായത്തിൽ പറയുന്നത് ബലവത്തായ എല്ലാ കാര്യങ്ങളും ആ രാത്രിയിൽ വേർതിരിച്ച് വിവരിക്കപ്പെടുന്നുണ്ട് എന്നാണ്. ഓരോന്ന് സെക്ഷൻ സെക്ഷൻ തിരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും മലക്കുകൾക്ക് വേർതിരിച്ച് വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് മലക്കുകളും റൂഹുകളും അള്ളാഹുവൊക്കെ കൂടെ ഇറങ്ങി വരുന്നത്. ഖദർ എന്ന് പറയുന്ന വിശ്വാസം, അള്ളാഹുവിൻ്റെ വിധിയിലുള്ള വിശ്വാസം, വിധി നിർണയത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഏറ്റവും വലിയ വിരോധാഭാസമാണ്. ഇസ്ലാം എന്ന അടിസ്ഥാന സിദ്ധാന്തത്തിൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യം കുറച്ചൊന്നുമല്ല ഇസ്ലാമിന് പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ തന്നെ കാണാം.